കുറച്ച് നാളായി ഒരു വീഡിയോ ചെയ്തിട്ട്, സമയക്കുറവ് മൂലം ഒന്നും നോക്കാൻ പറ്റുന്നില്ലായിരുന്നു. എന്തായാലും ഇന്ന് അത്തിപ്പഴത്തിൻ്റെ ചുവട്ടിലേക്കാണ് പോയത്. കുറേ എണ്ണം വവ്വാൽ കൊണ്ടുപോയി, ബാക്കിയുള്ളത് എങ്ങനെയെങ്കിലുമൊക്കെ ഇന്ന് പറിച്ചെടുത്തിട്ടുണ്ട്. ഒരു 10-15 എണ്ണം ഉണ്ടായിരുന്നു. ഇത് ഇപ്പോൾ ഈ മഴയും കൂടെ ആയപ്പോഴത്തേക്ക് നന്നായിട്ട് വിളഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇടയ്ക്ക് മഴയും വെയിലും ഉള്ള കാലാവസ്ഥയിൽ നന്നായിട്ട് നമുക്ക് വിളയുകയും ചെയ്യും, നല്ല ടേസ്റ്റുമാണ്. ഇത് വിളഞ്ഞോന്നറിയാൻ വേണ്ടിയുള്ളൊരു മാർഗ്ഗമാണ് ഇതിൻ്റെ പുറന്തോടിൽ ഈ ഒരു ലൈറ്റ് മഞ്ഞ നിറം പോലെ ആ വരകളിലിങ്ങനെ ലൈറ്റ് മഞ്ഞ നിറം വരും. ഇതാണ് നമുക്ക് വിളഞ്ഞു എന്ന് അറിയാൻ പറ്റിയ ഒരു മാർഗം. ഇങ്ങനെ ഈ മഞ്ഞ നിറം വന്ന അത്തിപ്പഴം ആണ് എങ്കിൽ പെട്ടെന്ന് തന്നെ അത് പഴുത്ത് കിട്ടും, നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ കടകളിൽ നിന്ന് വാങ്ങിക്കാൻ പോയാൽ തന്നെയും നമുക്ക് ഇങ്ങനെ തന്നെ ഉള്ളത് വാങ്ങിക്കണം. പുറന്തോട് ഇങ്ങനെ ലൈറ്റ് മഞ്ഞ നിറത്തിലായത്. ഇതിൻ്റെ ഉൾഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ വെളുത്തിരിക്കും. അരി ഇതാണ്. ഇത് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഏതെങ്കിലും ചെടിച്ചട്ടിയുടെയോ മറ്റോ ചുവട്ടിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് തൈകളായിട്ട് നമുക്ക് പറമ്പിലോ മറ്റോ ഒക്കെ പിരിച്ച് നടത്തക്ക രീതിയിൽ കിട്ടും.